மலர்ந்து மலராத பாதி மலர் போல வளரும் விடி வண்ணமே, வந்து விடிந்தும் விடியாத காலை பொழுதாയി വിളൈന്ത കലയന്നമേ.
ഹലോ എല്ലാ സുഹൃത്തുക്കൾക്കും നമസ്കാരം. നമ്മളങ്ങനെ കാന്തല്ലൂരിലൂടെയും മറയൂരിലൂടെയുള്ള യാത്രകൾ തുടരുകയാണ്. ഇപ്പോൾ നമ്മളുള്ളത് മറയൂരിലാണ് കേട്ടോ. മറയൂരിൽ നിന്ന് കാന്തല്ലൂരിലേക്ക് പോകുന്ന വഴിയിലാണ്. അപ്പോൾ കഴിഞ്ഞ നമ്മുടെ യാത്ര അവസാനിപ്പിച്ചത് മറയൂരിൽ നിന്നായിരുന്നു. നമ്മുടെ യാത്ര ആരംഭിച്ചത് ആളിയാർ ഡാമിൻ്റെ അവിടെ നിന്നായിരുന്നു. ആളിയാർ ഡാമിൻ്റെ അവിടെ നിന്ന് യാത്ര ആരംഭിച്ച് നമ്മൾ മറയൂരിലേക്ക് എത്തുന്നവരെയുള്ള കാഴ്ചകളും വിശേഷങ്ങളുമാണ് നിങ്ങളുമായിട്ട് പങ്കുവച്ചത്. അതായത് ചിന്നാർ വൈൽഡ് ലൈഫ് സാഞ്ചുറിയിലൂടെയൊക്കെ കടന്നിട്ടാണ് നമ്മൾ മറയൂരിലേക്ക് എത്തിച്ചേർന്നത്. നമ്മൾ ഇനി പോകുന്നത് kanthaloor ഭാഗത്തേക്കാണ് കേട്ടോ. നമ്മൾ ഓൾറെഡി ഇച്ചിരി ലേറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇനി അങ്ങോട്ട് പോകുമ്പോൾ നല്ല മഴയായിരിക്കും. കേരളത്തിൽ പൊതുവെ ഇപ്പോൾ മഴയാണ്, നിങ്ങൾക്കറിയാലോ. അപ്പോൾ മഴക്കാലത്ത് എന്താണ് കാന്തല്ലൂരിൻ്റെ അവസ്ഥ, അവിടെ എന്തൊക്കെയാണ് കൃഷി ചെയ്യുന്നത്, മഴയത്തൊരു kanthaloor യാത്രയാണ് ഈ ഒരു യാത്ര കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. നമ്മോടൊപ്പം അനൂപും അതോടൊപ്പം തന്നെ നമ്മുടെ അനിൽ ബ്രോയും ഉണ്ട്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. Welcome to B Bro Stories. അങ്ങനെ മറയൂരിൽ നിന്ന് ഹെയർപിൻ ബെൻഡൊക്കെ താണ്ടി കുറച്ചുകൂടിയൊക്കെ ദൂരം മുന്നോട്ട് വന്നു കഴിഞ്ഞപ്പോഴത്തേനും നമ്മളിതാ മനോഹരമായ ആ ഒരു വ്യൂ നമുക്ക് കാണാനായിട്ട് സാധിക്കും കേട്ടോ. വളരെ മനോഹരമായ ഒരു ലാൻഡ്സ്കേപ്പ് നോക്കിയേ. നമ്മൾ താഴെ നിന്ന് കണ്ടതാണ് ആ ഒരു ഏരിയൽ വ്യൂ, നമ്മൾ കണ്ടതാണ് ഡ്രോണിൽ നിന്ന്. പക്ഷേ ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും നമ്മുടെ നഗ്നനേത്രങ്ങൾ കൊണ്ട് കാണാൻ പറ്റുന്ന രീതിയിലുള്ള കാഴ്ച നമുക്കിവിടെ സമ്മാനിക്കുന്നുണ്ട്. നമ്മുടെ തൊട്ട് പുറകിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഒരു മല കാണാനായിട്ട് സാധിക്കും കേട്ടോ. ആ മലയുടെ ഭാഗത്തായിട്ടാണ് മുനിയറകളുള്ളത്. കുറേ മുനിയറകൾ ആ ഒരു ഭാഗത്തുണ്ട്. നമ്മളിനി അങ്ങോട്ടൊന്നും കയറാനായിട്ട് പോകുന്നില്ല, കാരണം സമയം ഓൾറെഡി വൈകി കഴിഞ്ഞിരിക്കുകയാണ്. സാധാരണഗതിയിൽ അടയ്ക്കേണ്ട സമയമായിട്ടുണ്ട്, മിക്കവാറും അത് അടച്ചു കാണും. നമ്മൾ നേരത്തെ വന്ന സമയത്ത് അവിടുത്തെ കാഴ്ചകളൊക്കെ നിങ്ങളുമായിട്ട് പങ്കുവച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഈ ഒരു അവസരത്തിൽ നമ്മൾ കയറാനായിട്ട് ഉദ്ദേശിക്കുന്നില്ല. നമ്മൾ ജസ്റ്റ് ഈ വഴിയിലൂടെയുള്ള കാഴ്ചകളൊക്കെ കണ്ടങ്ങനെ നേരെ നമ്മൾ kanthaloor ഭാഗത്തേക്ക് പോവുകയാണ്. എന്തായാലും പോകുന്ന വഴിയിൽ ഈ ഒരു കാഴ്ച കണ്ടുകൊണ്ട് നമ്മൾ നിർത്തുകയാണ് കേട്ടോ. എത്ര മനോഹരമായ ഒരു കാഴ്ചയാണ് നോക്കി. ചുറ്റും മലനിരകളും വെള്ളച്ചാട്ടങ്ങളും അതോടൊപ്പം തന്നെ നമ്മൾ കടന്നു വന്ന കോവിൽക്കടവ് എന്ന ആ ഒരു ചെറിയ ഗ്രാമമൊക്കെ ഇതിൻ്റെ മുകളിൽ നിന്ന് താഴേക്ക് നോക്കുമ്പോഴത്തേനും നമുക്ക് കാണാൻ സാധിക്കും. പിന്നെ കുറേ തെങ്ങിൻ തോപ്പുകളുണ്ട്, പിന്നെ അടയ്ക്കാ മരങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും, കവുങ്ങ് കുറേ ഉണ്ട്, പിന്നെ കുറേ വീടും പള്ളി, അതൊക്കെയാണ് ഈ ഒരു സ്ഥലത്ത് നിന്ന് താഴേക്ക് നോക്കുമ്പോൾ നമ്മൾ കാണുന്ന കാഴ്ചകൾ.
അങ്ങനെ ഇതാ കാന്തല്ലൂരിലേക്ക് നമ്മൾ ഏകദേശം എത്തിച്ചേർന്നിരിക്കുകയാണ്. കുറച്ചുകൂടെയൊക്കെ ദൂരം മുന്നോട്ട് പോയി കഴിഞ്ഞാൽ kanthaloor ടൗൺ ഭാഗത്തേക്ക് എത്തുന്നതാണ്. kanthaloor ടൗൺ ഭാഗത്തേക്ക് പോകുന്നതിന് മുന്നേ ഒന്ന് രണ്ട് കാഴ്ചകൾ നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചു. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വന്ന സമയത്ത് ഈ ഒരു കാഴ്ച നമുക്ക് കാണാനായിട്ട് സാധിച്ചിരുന്നില്ല. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അന്ന് കൃഷിയോ കാര്യങ്ങളൊന്നുമില്ല. ഇപ്പോൾ കുറച്ച് കൃഷിയും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ഇപ്പോൾ ഇവിടെ പ്രധാനമായിട്ടും കൃഷി ചെയ്തിരിക്കുന്നത് വെളുത്തുള്ളിയാണ്. തമിഴിൽ വെള്ളപ്പൂണ്ടെന്ന് പറയും. നമ്മൾ ഒരുപാട് സ്ഥലങ്ങളിൽ ഊട്ടിയൊക്കെ പോകുമ്പോഴൊക്കെ ഇതുപോലെ വെളുത്തുള്ളി കൃഷി ചെയ്യുന്ന സ്ഥലങ്ങളൊക്കെ കണ്ടിട്ടുണ്ട്. എന്ന് പറഞ്ഞ പോലെ തന്നെ ഈ ഒരു പ്രാവശ്യം നമ്മൾ kanthaloor എത്തിയപ്പോഴത്തേനും നമുക്ക് കാണാൻ കഴിഞ്ഞിരിക്കുന്നത് വെളുത്തുള്ളി കൃഷി ചെയ്തിരിക്കുന്ന കൃഷി സ്ഥലങ്ങളാണ്. അപ്പോൾ ഈ ഒരു ഭാഗത്തൊക്കെ ഫുള്ളും വെളുത്തുള്ളിയാണ് കേട്ടോ ഈ ഒരു സമയത്ത് കൃഷി ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇവിടെ കാണുന്ന വെളുത്തുള്ളി കൂടാതെ കൃഷി ചെയ്യുന്ന മറ്റ് പച്ചക്കറികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്യാബേജ് ഉണ്ട്, ക്യാരറ്റ് ഉണ്ട്, അതോടൊപ്പം തന്നെ കോളിഫ്ലവർ ഉണ്ട്. അതായത് തണുപ്പ് കാലത്ത് കൃഷി ചെയ്യുന്ന ഒരുപാട് പച്ചക്കറികൾ ഈ kanthaloor വന്നു കഴിഞ്ഞാൽ കൃഷി ചെയ്യുന്നത് നമുക്ക് കാണാൻ കഴിയും. പിന്നെ എടുത്തു പറയേണ്ട കാന്തല്ലൂരിൻ്റെ ഒരു പ്രധാന കൃഷി എന്ന് പറയുന്നത് സ്ട്രോബെറിയാണ്. ഒരുപാട് പ്രദേശങ്ങളിൽ സ്ട്രോബെറി ഫാമുകളൊക്കെ ഉണ്ട്. ഈ ഒരു സമയത്ത് അത് കൃഷി ചെയ്യുന്നുണ്ടോ എന്ന് അറിയില്ല. എന്തായാലും ഇവിടെ ഈ ഒരു kanthaloor സ്ട്രോബെറി കൃഷി ചെയ്യുന്നുണ്ട്. നമ്മളിപ്പോൾ നിൽക്കുന്നതിൻ്റെ ഒരു ഭാഗത്തായിട്ട്, ആ ഒരു ഭാഗത്തായിട്ടാണ് കേട്ടോ നമ്മുടെ bhramaram view point. ഒരുപാട് ആൾക്കാർ പോകുന്നൊരു സ്ഥലമാണ്. നമുക്ക് അവിടെ എത്തിപ്പെടാനായിട്ട് ഇനി ഉടനെ സാധിക്കില്ല, കാരണം സൂര്യൻ അസ്തമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും ഡ്രോൺ വിഷ്വൽസിലൂടെ ആ ഒരു കാഴ്ച നമുക്ക് കാണാനായിട്ട് സാധിക്കുള്ളൂ. കഴിഞ്ഞ പ്രാവശ്യം വന്ന സമയത്ത് നമ്മൾ അവിടെ പോയിട്ട് അവിടുത്തെ കാഴ്ചകളും വിശേഷങ്ങളൊക്കെ നിങ്ങളുമായിട്ട് പങ്കുവച്ചിരുന്നു. അതുകൊണ്ട് ഈ ഒരു സമയത്ത് നമ്മളെന്തായാലും ആ ഒരു ഭാഗത്തേക്ക് പോകുന്നില്ല. ഇനി അഥവാ ആ വീഡിയോ കണ്ടിട്ടില്ലാത്ത ആൾക്കാർക്കാണെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ലിങ്ക് കൊടുക്കുന്നതായിരിക്കും. ആ വീഡിയോയിലൂടെ നിങ്ങൾക്ക് അവിടുത്തെ വിശേഷങ്ങൾ കാണാൻ സാധിക്കുന്നതാണ്. ഇനി ഒരു കാഴ്ച കൂടി നമുക്ക് കാണിച്ചു തരാം. ദാ ഈ ഒരു ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ കണ്ടോ, അവിടെ ഒരു മഡ് ഹൗസ് ഉണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു മഡ് ഹൗസാണ്. ഈ ഒരു ആംബിയൻസിന് പറ്റിയ രീതിയിലാണത് ഈ ഒരു മഡ് ഹൗസ് ഇവിടെ നിർമ്മിച്ചിരിക്കുന്നത്. നല്ല ഭംഗിയല്ലേ കാണാനായിട്ട്. ഇത് ചെറിയൊരു ഹോം സ്റ്റേ ആണ് കേട്ടോ. ഇവിടെ ഒരു ചേട്ടൻ ഇവിടെ ഹോം സ്റ്റേ നടത്തുന്നുണ്ട്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഒരു ചെറിയ ഹോം സ്റ്റേ ആണ്. ഒരുപാട് നിങ്ങൾ എന്താ പറയുക, ഇവിടെ വന്നു കഴിഞ്ഞിട്ട് ഒരുപാട് പോഷായിട്ട് താമസിക്കണമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ നടക്കില്ല. ഇങ്ങനത്തെ മഡ് ഹൗസ് താമസിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ താമസിക്കാൻ സാധിക്കുന്നതാണ്. എന്തായാലും വളരെ മനോഹരമായൊരു ഭൂപ്രദേശത്ത് ഇതുപോലത്തെ മഡ് ഹൗസിൽ താമസിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു ഫീല് അത് പറഞ്ഞറിയിക്കാനായിട്ട് സാധിക്കില്ല. ഒരു ദിവസം സ്റ്റേ ചെയ്യണം എന്ന ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ നമുക്കിന്ന് തിരിച്ചു പോകേണ്ടത് കൊണ്ട് താൽക്കാലികമായിട്ട് നമ്മളിവിടെ നിന്ന് തിരിച്ചു പോവുകയാണ്. ഒരു ദിവസം ഇവിടെ വന്ന് ഇനി സ്റ്റേ ചെയ്തുകൊണ്ട് ഇവിടുത്തെ കാഴ്ചകളൊക്കെ നിങ്ങളിലേക്ക് കാണിക്കാമെന്ന് ഞാൻ വിചാരിക്കുന്നു. അത് മറ്റൊരു അവസരത്തിലാകട്ടെ. ഏതായാലും ഇവിടെ നിന്നുള്ള കുറച്ച് കാഴ്ചകൾ കൂടി കാണാം. ആ ഭാഗത്തേക്കൊക്കെ കുറച്ച് വീടുകളൊക്കെ കാണാം. കൃഷി ഇടങ്ങളോട് ചേർന്നുള്ള കുറച്ച് വീടുകളൊക്കെ നമുക്ക് കാണാൻ കഴിയും. പിന്നെ ഈ ഒരു വഴി കണ്ടോ, കോൺക്രീറ്റ് ചെയ്ത മനോഹരമായൊരു വഴിയും കാണാം. പിന്നെ വേലിക്കെട്ടായിട്ട് അവർ ഉപയോഗിച്ചിരിക്കുന്നത് ചെറിയ കമ്പുകളാണ്. എന്താ പറയുക, കൊന്നയുടെ കമ്പുകളൊക്കെയാണ് അവർ ഉപയോഗിച്ചിരിക്കുന്നത്. പിന്നെ കൂടാതെ ഈ ഒരു ഭാഗത്തൊക്കെ ഫെൻസിങ് കൊടുത്തിട്ടുണ്ട്. ഫെൻസിങ് എന്തുകൊണ്ടാണ് കൊടുക്കുന്നത് എന്ന് നിങ്ങൾക്കറിയാലോ, ആനശല്യമൊക്കെ ഉള്ളൊരു പ്രധാന പ്രദേശം കൂടിയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഫെൻസിങ് ഉണ്ടെങ്കിൽ നമുക്ക് ആനയുടെ ശല്യമോ മറ്റു മൃഗങ്ങളുടെ ശല്യമോ ഒന്നും ഉണ്ടാകില്ല. അതാണ് ഇതിൻ്റെ ഒരു മേന്മ. അപ്പോൾ എന്തായാലും ഓരോ കാഴ്ചകൾ കണ്ടിങ്ങനെ നമ്മൾ നടക്കുകയായിരുന്നു കേട്ടോ. കുറേ നേരം നടന്നു, നല്ല കാറ്റ് വീശാൻ തുടങ്ങി. ഇനിയിപ്പോൾ ഒരുപാട് നേരം നമ്മൾ ഇവിടെ നടന്ന് സമയം കളയുന്നില്ല. ഇനി kanthaloor ടൗണിലേക്കും കൂടെ പോയിട്ട് അവിടെ പോയി ഒരു ചായയൊക്കെ കുടിച്ച് അവിടുത്തെ വൈബും കൂടെ നമുക്ക് ആസ്വദിക്കാം എന്നാണ് വിചാരിക്കുന്നത്. ഇവിടെ ഇപ്പോൾ ഒരു ചേച്ചിയൊക്കെ നിൽക്കുന്നുണ്ട്. ആ ചേച്ചിയൊക്കെ പണിസ്ഥലത്ത് നിന്ന് പണിയൊക്കെ കഴിഞ്ഞ് അവർ വീടുകളിലേക്ക് പോകാൻ നിൽക്കുകയാണ്. കുറച്ചുകൂടി നേരത്തെ വന്നിരുന്നെങ്കിൽ കുറച്ചുകൂടെ നല്ല ഒരു കാഴ്ച നമുക്ക് കാണാമായിരുന്നു. പ്രത്യേകിച്ച് സൂര്യൻ അസ്തമിച്ചുകൊണ്ടേ, സൂര്യൻ അസ്തമിച്ച് കഴിഞ്ഞപ്പോഴത്തേനും ലൈറ്റ് നല്ല രീതിയിൽ കുറഞ്ഞു. അതുകൊണ്ട് നമുക്കൊരു നല്ലൊരു കാഴ്ച എന്ന് എടുത്തു പറയാനായിട്ട് സാധിക്കില്ല. എന്നാലും ഒരു അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ നമ്മളിവിടുത്തെ കാഴ്ചകൾ കണ്ടിട്ടുണ്ട്. ഒരു ദിവസം കൂടെ ഇവിടെ വരണം, എങ്കിലേ നമുക്ക് ഇതിൻ്റെ ഒരു പൂർണ്ണമായിട്ടുള്ള ഒരു കാഴ്ച നമുക്ക് ലഭിക്കുകയുള്ളൂ. കാരണം kanthaloor ശരിക്കും ഒരു ദിവസം കറങ്ങാനുള്ള ഒരു സ്ഥലമുണ്ട്. ഒരു ദിവസം സ്റ്റേ ചെയ്തുകൊണ്ട് കാന്തല്ലൂരിലെ കാഴ്ചകൾ കാണണം. ഒരുപാട് നാളത്തെ ആഗ്രഹമാണ് ഒരു ദിവസം ഇവിടെ വന്ന് സ്റ്റേ ചെയ്തിട്ട് ഇവിടുത്തെ കാഴ്ചകളൊക്കെ നിങ്ങളിലേക്ക് എത്തിക്കണം എന്നുള്ളത്. ഇതുവരെ നടന്നില്ല. എല്ലാ പ്രാവശ്യവും ഇവിടെ വന്നിട്ട് തിരിച്ചു പോവുകയാണ് ചെയ്തത്. അപ്പോൾ ഇനി ഒരവസരത്തിൽ വരുന്നുണ്ടെങ്കിൽ എന്തായാലും kanthaloor സ്റ്റേ ചെയ്തുകൊണ്ട് ഇതുപോലത്തെ മനോഹരമായ കാഴ്ചകൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും നമുക്കിനി ഇവിടെ നിന്ന് നേരെ kanthaloor ടൗണിലേക്ക് പോകുന്നു. അവിടെ പോയിട്ട് ചായയൊക്കെ കുടിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. പിന്നെ നമ്മൾ കുറച്ചുകൂടിയൊക്കെ ദൂരം മുന്നോട്ട് വന്നു, കയറ്റമൊക്കെ കയറി. ഈ ഒരു സ്ഥലം ഏതാണ് അറിയപ്പെടുന്നത്?
പെരുമല.
പെരുമല. ഇവിടെ ഒരു ക്ഷേത്രമൊക്കെ ഉണ്ടല്ലേ?
അതെ, kanthaloor പഞ്ചായത്തിലെ 7-ാം വാർഡ് പെരുമല.
ഇതല്ലേ ലാസ്റ്റ് വില്ലേജ്, ഏറ്റവും ടോപ്പ്?
ഇതാ ലാസ്റ്റ് വില്ലേജ്, ഏറ്റവും ടോപ്പ്.
Okay okay. ഇവിടെ നിന്ന് താഴേക്കല്ലേ നമ്മുടെ kanthaloor ടൗണൊക്കെ?
kanthaloor ടൗൺ 2 കിലോമീറ്റർ വരും.
2 കിലോമീറ്റർ. ഓക്കെ. ഇവിടെ ആനശല്യമൊക്കെ ഉണ്ടോ? എങ്ങനെയാണ്?
ഇവിടെ ആനശല്യം ഇഷ്ടം പോലെ. ആന ആഴ്ചയിൽ വന്നിട്ട് വെളുത്തുള്ളി, പച്ചക്കറി കൃഷിയിലെല്ലാം നശിപ്പിക്കുന്ന പറഞ്ഞാൽ വാഴ ഈ ഫ്രൂട്ട്സ് തിന്നാൻ വേണ്ടിയിട്ട് വരും.
ആ, നശിപ്പിക്കും. ഓ
ഈ വെളുത്തുള്ളി പാടത്തിൽ ഇറങ്ങി ചവിട്ടി പോകുന്ന കാരണം വെളുത്തുള്ളിയൊക്കെ അങ്ങനെ ചീഞ്ഞു പോകും.
ആ ഓ, നാശം സംഭവിക്കാം അല്ലേ? വെളുത്തുള്ളി ആനയ്ക്ക് ഇഷ്ടമുണ്ടായിട്ടൊന്നുമല്ല, ചവിട്ടി നശിപ്പിക്കുകയാണ് ആനയ്ക്കും. അതോടൊപ്പം തന്നെ മയിലുണ്ടല്ലോ ഇവിടെ ഒരുപാട്.
മയിലുണ്ട്, ബീൻസൊക്കെ തിന്നും, ഗ്രീൻ ബീൻസ്.
ബീൻസ് തന്നെ. ഇപ്പം എല്ലാവരും വെളുത്തുള്ളിയല്ലേ നട്ടിരിക്കുന്നത്?
ഇപ്പം വെളുത്തുള്ളി നട്ടിട്ട് തിന്ന ഈ ആന മറ്റേ മയിൽ ഈ കുരങ്ങനെ ഇതെല്ലാം തിന്നാത്തത് എരിവുള്ള കാരണം വെളുത്തുള്ളി ഇടുന്നത്.
ആ, കഴിക്കില്ല വെളുത്തുള്ളി. Okay okay.
അപ്പോൾ ചേട്ടൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വെളുത്തുള്ളി ആണെങ്കിൽ വേറെ മറ്റു മൃഗങ്ങളൊന്നും വന്ന് കഴിക്കില്ല, പന്നി ഉൾപ്പെടെ ഒരു മൃഗവും വന്നത് നശിപ്പിക്കില്ല എന്ന് പറയുന്നത്. കാരണം വെളുത്തുള്ളി എരിവുള്ളതുകൊണ്ട് പക്ഷികളോ മൃഗങ്ങളോ ഒന്നും അത് നശിപ്പിക്കില്ല. ആനയാണെങ്കിൽ പോലും നശിപ്പിക്കില്ല. ആന പിന്നെ നശിപ്പിക്കുന്നത് ഇതിലെ നടന്നു പോകുമ്പോഴാണ്. ഈ കഴിഞ്ഞ ദിവസമൊക്കെ ഈ ഒരു ഭാഗത്തൊക്കെ ആന വന്നിരുന്നു അല്ലേ?
അതെ അതെ അതെ.
കഴിഞ്ഞ ആഴ്ചയൊക്കെ വന്നിരുന്നു എന്ന് പറഞ്ഞു. ആ ഭാഗത്തേക്കൊക്കെ ആനയുടെ ശല്യം ഒരുപാടുണ്ടെന്നാണ് കേട്ടോ നമുക്കറിയാൻ കഴിഞ്ഞത്.
ഇവിടെ കഴിഞ്ഞ ആഴ്ച വന്നായിരുന്നു.
ആ
ഇന്നലെ താളമുള്ള പാടത്തുകളെല്ലാം ഏറി ചവിട്ടിയിട്ടുണ്ട്.
അവിടെ ഞങ്ങളിപ്പോൾ പോയിരുന്നു. അവിടെ പോയപ്പോൾ അവർ പറഞ്ഞു ആന വന്നെന്ന് പറഞ്ഞു.
അതെ അതെ.
അവിടെ ആന വലിയൊരു ശല്യമാണ്. കൃഷി സ്ഥലത്ത് മുഴുവൻ കയറി നടന്ന് അവരുടെ കൃഷി മുഴുവൻ നശിപ്പിക്കുകയല്ലേ, ബുദ്ധിമുട്ടിലാണ്.
അതുകൊണ്ട് കൃഷിക്കാർ ഇച്ചിരി ബുദ്ധിമുട്ടിലാണ് വരുന്നത്.
ശരി ശരി. ചേട്ടൻ്റെ പേരെങ്ങനെ?
എൻ്റെ പേര് ഭഗവതിയപ്പൻ.
ഭഗവതിയപ്പൻ. ഇവിടെ തന്നെ ജനിച്ചു വളർന്നത്.
ഇവിടെ തന്നെ.
Okay okay. എന്തായാലും കാന്തല്ലൂരിൻ്റെ ടോപ്പ് ഭാഗത്തേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ് നമ്മളല്ലേ. ഇങ്ങനെ ടോപ്പ് ഭാഗത്തെ കാഴ്ചകളൊക്കെ കണ്ട് നമ്മൾ തിരിച്ചു മടങ്ങുകയാണ്. ഇവിടെ പ്രധാന വെല്ലുവിളി എന്ന് പറയുന്നത് ആനശല്യമാണ് കേട്ടോ. ആ ചേട്ടൻ പറഞ്ഞു കേട്ടില്ലേ, ഭയങ്കര ഭയങ്കര പ്രശ്നമാണ് ആന.
അതെ അതെ.
കൃഷിയെല്ലാം നശിപ്പിക്കുന്നു.
എപ്പോഴും വരും അല്ലേ? ഇവിടെ പടക്കം പഠിക്കാൻ മാത്രമേ ഇവർക്ക് സമയം ഉണ്ടാവുള്ളൂ.
അതാണ് മിക്കപ്പോഴും ആന വന്ന് കൃഷിയും ഇവിടുത്തെ പ്രദേശങ്ങളിലെല്ലാ സമ്പത്തുകളും അവർ നശിപ്പിക്കുകയാണ് എന്നുള്ളതാണ് അവരുടെ ഒരു പ്രധാന ഇവിടുത്തെ പ്രധാന പ്രശ്നം.
പ്രശ്നം.
എന്തായാലും ആനയോട് വരരുത് എന്ന് പറയാൻ പറ്റുമല്ലോ.
പ്രായോഗികമായിട്ട് ഫെൻസിങ് വെച്ച് ഇങ്ങോട്ട് കയറാതെ.
ഫെൻസിങ് ഒക്കെ വെച്ച് കഴിഞ്ഞാൽ കുറേയൊക്കെ നമുക്ക് തടയാൻ പറ്റും. എന്നാലും ആനകളെല്ലാം അതിൻ്റെ ബുദ്ധിയൊക്കെ ഉപയോഗിച്ചത് അറിയാലോ, ആനയ്ക്ക് ബുദ്ധിയുള്ളതുകൊണ്ടേ ബുദ്ധിയാണ്.
അതെ അതെ. പിന്നെ ആനയ്ക്ക് ഭയങ്കര ബുദ്ധിയാ.
അതുകൊണ്ട് അവർ എന്ത് വിധേനയും എങ്ങനെയും അകത്ത് കടന്ന് കൃഷി അല്ലെങ്കിൽ എന്താ അവർക്ക് വേണ്ട സാധനം കഴിച്ചിട്ട് അവർ പോകും.
അതെ, ബുദ്ധിമതിയായിട്ടുള്ള ബോധിധർമ്മന്റെ കൂട്ട ആന.
അതാണ് അതാണ് അങ്ങനെയാണ് ആനയുടെ കാര്യം പറഞ്ഞത്. പിന്നെ എന്തായാലും നമ്മൾ നേരെ kanthaloor ടൗണിലേക്ക് പോകുന്നു. kanthaloor ടൗണിൽ പോയിട്ട് ഒരു ചായയും കൂടെ കുടിച്ച് നമുക്ക് ഇന്നത്തെ യാത്ര അവസാനിപ്പിക്കാം.
അവസാനിപ്പിക്കാം.
നിങ്ങൾ ചായ കുടിക്കണേ?
ഞങ്ങള് kanthaloor ടൗണിൽ നിന്ന് ഒരു ചായ വേണമെങ്കിൽ കുടിക്കാം. നിങ്ങളോട് കൂടെ വന്നിട്ട്
അനൂപ് എൻ്റെ കൂടെ കൂടി കൂടി ചായ കുടിക്കാൻ പഠിച്ചു എന്നുള്ളതാണ്. ഒരിക്കൽ പോലും ചായ കുടിക്കാത്ത അനൂപ.
നീ kanthaloor ഒരു ചായ കുടിച്ചില്ലെന്ന് വേണ്ട,
അനൂപിനെ കൊണ്ട് നമ്മൾ ചായ കുടിപ്പിച്ചു.
ക്ലീൻ സിറ്റിയിലെ ഒരു ചായ കുടിക്കാം നമുക്ക് kanthaloor.
അതാണ്. അപ്പൊ അതൊക്കെയാണ് വിശേഷങ്ങൾ. അപ്പൊ ഇനി നമ്മൾ നേരെ kanthaloor ടൗണിലേക്ക്. അപ്പോൾ എന്തായാലും നമ്മൾ kanthaloor വന്നു കഴിഞ്ഞാൽ സുകുമാരേട്ടൻ്റെ കടയിൽ നിന്ന് ഒരു ചായ കുടിക്കാതെ പോകാൻ പറ്റില്ല. സുകുമാരൻ ചേട്ടനെ ശരിക്കും പരിചയപ്പെടുന്നത് നമ്മുടെ മല്ലു ഡ്രോൺ ട്രാവലറാണ് കേട്ടോ. അദ്ദേഹത്തിൻ്റെ വീഡിയോയിലൂടെയാണ് സുകുമാരേട്ടനെ ഞാൻ പരിചയപ്പെട്ടത്. എന്തായാലും kanthaloor വന്നു കഴിയുമ്പോഴത്തേനും ഈ സുകുമാരൻ ചേട്ടൻ്റെ കടയിൽ നിന്ന് ഒരു ചായ കുടിച്ച് നമ്മൾ പോകുന്നതായിരിക്കും.
Kumaran ചേട്ടൻ നല്ലൊരു പാട്ടുകാരനാണ്. ചായ കുടിക്കുന്നതോടൊപ്പം ഒരു പാട്ടും കൂടെ അദ്ദേഹം പാടിത്തരും എന്നുള്ളതാണ്. എല്ലാവർക്കും ഇല്ല കേട്ടോ, നമ്മൾ പറഞ്ഞതുകൊണ്ട് അദ്ദേഹം ഒരു ചെറിയ പാട്ട്. അദ്ദേഹത്തിന് ഇപ്പം തീരെ വയ്യാണ്ടിരിക്കുകയാണ്. കാരണം ഇപ്പോൾ ചുമയൊക്കെയാണ്, തണുപ്പുള്ള സമയമായതുകൊണ്ട് നല്ല ചുമയൊക്കെ ഉണ്ട്. അപ്പോൾ കഴിഞ്ഞ ദിവസവും ആശുപത്രിയിൽ പോയിട്ടാണ് അദ്ദേഹം വന്നത്. അതിൻ്റെതായ കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ടെന്ന് പറഞ്ഞു. എന്തായാലും ജസ്റ്റ് ഒന്ന് രണ്ട് ലൈൻ പാട്ട് നമുക്ക് കേട്ടിട്ട് ഈ ചായയും കുടിച്ചിട്ട് നമ്മുടെ ഇന്നത്തെ യാത്ര ഇവിടെ അവസാനിപ്പിക്കാമെന്നാണ് വിചാരിക്കുന്നത്. സുകുമാരൻ ചേട്ടാ നമസ്കാരം.
ആ നമസ്കാരം.
എന്തായാലും പരിചയപ്പെടാൻ സാധിച്ചതിൽ.
ആ ആ ആ ആ എനിക്ക് 80.
ഇപ്പോൾ എത്ര വയസ്സായി? 80 വയസ്സായല്ലേ?
ആ ഇവിടെ kanthaloor 60 വർഷം, 6 7 വർഷമാകും പോകുന്നു.
എത്ര വർഷമായിട്ട് ഇവിടെ താമസിക്കുന്നുണ്ടായിരുന്നു? 7 വർഷമാകാൻ പോകുന്നു.
ആ
ഓ ശരി ശരി. ആദ്യകാലങ്ങളിലൊക്കെ വരുന്ന സമയത്ത് ഇങ്ങനെ മൃഗശല്യം ഉണ്ടായിരുന്നോ?
അന്ന് ആ കാലങ്ങളിൽ മൃഗശല്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പന്നിയുടെ ശല്യം മാത്രമേ ഉണ്ടായുള്ളൂ.
ഓ, ഇപ്പോൾ ഭയങ്കര ആനശല്യം എന്ന് പറയുന്നു.
കൃഷി ഇപ്പോൾ അതിനുശേഷം ഇപ്പം ഈ പ്രദേശത്ത് എല്ലാ മൃഗങ്ങളും വരുന്നുണ്ട്.
അതല്ലേ
അപ്പോൾ ഇവിടെ ഈ വൈൽഡ് ലൈഫ് ഡിപ്പാർട്ട്മെൻറ്റുകാരായിട്ട് ഇവിടെ ഒരു വനമൊക്കെ സംരക്ഷിക്കും, മൃഗങ്ങളെ കൊണ്ട് മൃഗങ്ങളൊക്കെ വന്ന് ഇഷ്ടം പോലെയായി.
ആയി. ഓ,
അങ്ങനെ ഇപ്പോൾ കൃഷി മേഖലയൊക്കെ ഈ മാനും പ്ലാവും ഒക്കെ കയറി ഒരുപാട് കൃഷി മേഖലയൊക്കെ നശിപ്പിക്കുന്നുണ്ട്.
ആ കൃഷിക്കാരെ സംബന്ധിച്ച് വലിയൊരു ബുദ്ധിമുട്ടാണ്.
ആ കൃഷിക്കാർക്ക് ആ പ്രശ്നമാക്കി കളഞ്ഞു.
അതാണ്. അപ്പോൾ അങ്ങനെ ഒരു ബുദ്ധിമുട്ട്.
ആന ദിവസവും രാത്രി ഇതിലൊക്കെ കയറി ഇറങ്ങി നടക്കും.
ഓ ശരി ശരി. അപ്പം അങ്ങനെയൊക്കെ ഒരു ബുദ്ധിമുട്ടുണ്ട്
പിന്നെ ആനേനെ ഓടിക്കാൻ ഫോറസ്റ്റുകാർ കിടന്ന് അതിൻ്റെ പുറകെ നടക്കുന്നൊക്കെ ഉണ്ട്.
നടക്കുന്നുണ്ടല്ലേ? അവരെയും പറഞ്ഞിട്ട് കാര്യമില്ല, എന്ത് ചെയ്യാൻ പറ്റും.
എന്നാലും അത് അതെ അതെ.
അതാണ്. അപ്പോൾ എന്തായാലും നമുക്ക് വേണ്ടി ഒരു 2 ലൈൻ പാട്ട്, ബുദ്ധിമുട്ടിക്കുന്നില്ല, എന്നാലും
ആ ആ ആ മലന്തു മലരാத பாதி மலர் போல வளரும் விடி வண்ணமே, வந்து விடிந்தும் விடியாத காலை பொழுதாயி விளைந்த கலையன்னமே.
ഇഷ്ടമുള്ളൊരു പാട്ട്.
மலர்ந்து மலராத பாதி மலர் போல வளரும் விடி வண்ணமே, வந்து விடிந்தும் விடியாத காலை பொழுதாயி விளைந்த கலையன்னமே. நதியில் விளையாடி கொடியில் தலை சீவி நடந்த இளம் தென்றலே, வளர்பொதிகை மலை தோன்றி மதுரை நகர் கண்டு பொலிந்த தமிழ் மன்றமே. மலர்ந்து மலராத பாதி மலர் போல வளரும் விடி வண்ணமே, வந்து விடிந்தும் விடியாத காலை பொழுதாகி விளைந்த கலையன்னமே. யானை படை கொண்டு சேனை பல நின்று வாழ பிறந்தாயடா, புவி வாழ பிறந்தாயடா. அத்தை மகளை மணம் கொண்டு இளமை வழி கண்டு வாழ பிறந்தாயடா.
வாழ பிறந்தாயடா. அத்தை மகளை மணம் கொண்டு இளமை வழி கண்டு வாழ பிறந்தாயடா. நதியில் விளையாடி கொடியில் தலை சீவி நடந்த இளம் தென்றலே, வளர்பொதிகை மலை தோன்றி மதுரை நகர் கண்டு பொலிந்த தமிழ் மன்றமே. மலர்ந்து மலராத பாதி மலர் போல வளரும் விடி வண்ணமே, வந்து விடிந்தும் விடியாத காலை பொழுதாயி விளைந்த கலையன்னமே.
വളരെ സന്തോഷം.
ചേട്ടാ കിടിലം പാട്ടോ, ഒരു രക്ഷയില്ല കേട്ടോ, സൂപ്പർ പാട്ടോ.
നല്ല പാട്ട്. ഈ പറഞ്ഞ പോലെ സുകുമാരൻ ചേട്ടൻ പാട്ട് പഠിച്ചിട്ടുണ്ടോ നേരത്തെ പണ്ടെങ്ങാനും?
ഇല്ല ഇല്ല ഇല്ല, ചുമ്മാ ഇങ്ങനെ ഈ കേട്ടൊക്കെ പഠിക്കണ പോലെ.
ഇല്ല, കേട്ടൊക്കെ പഠിച്ചതാണ്. എന്തായാലും നല്ല ഭംഗിയായിട്ട് തന്നെ എന്തായാലും കൊള്ളാം കേട്ടോ സുകുമാരേട്ടാ.
പക്ഷെ നല്ല ഈണമുണ്ടല്ലേ, നല്ലതായിട്ട് പാടുന്നത്, ശ്രുതിയൊക്കെ അടിപൊളി കേട്ടോ.
ഈ കാട്ടിലൊക്കെ വന്ന് ജീവിക്കാനിടയായതാ. നാട്ടിലൊക്കെ ആണെങ്കിൽ വലിയ ലെവലിലൊക്കെ കയറിപ്പോയനെ പാടാനൊക്കെ നന്നായിട്ട് തന്നെ 2-3 ഓർക്കസ്ട്രക്കാർ എന്നെ കൊണ്ടുപോകാൻ വേണ്ടി ഇവിടെ വന്നു.
അതെ അല്ലേ?
അവരിവിടെയൊക്കെ വന്ന് ഈ ടൂറ് വന്ന് ഇവിടെയൊക്കെ ഇരുന്ന് പാട്ടൊക്കെ പാടിയൊക്കെ രസിച്ച് പോയപ്പോൾ ഞാനും പോയി 2 പാട്ട് പാടി. അപ്പോൾ അവരും പറഞ്ഞു, ചേട്ടൻ ഞങ്ങളുടെ കൂടെ കൂടിക്കോ,
ആ ഓ ആ ആ ആ ആ ആ
നമുക്ക് അതിനെ ഒരു ഒരു ഇതാക്കി തരാം എന്ന് പറഞ്ഞു.
ഒരു ട്രൂപ്പൊക്കെ ആയിട്ടൊക്കെ മുന്നോട്ട് പോകുന്നത്. പിന്നെ ഇവിടെ ചായക്കടയായിട്ട് അങ്ങനെ അങ്ങ് കൂടി.
ഇങ്ങനെ നമുക്ക് പിന്നെ അങ്ങനെ ഒന്നും പാനൊക്കില്ല, നമ്മളെ ഒരു ലൈനിലേക്ക് ആയിപ്പോയി.
ശരി, കുടുംബമൊക്കെ ആയിട്ട് താമസിക്കുമ്പോൾ തന്നെ വലിയ പാടാണ്.
ആ അതെ അതെ. പിന്നെ ഇതൊക്കെ ഇവിടെ പിന്നെ ഈ അയ്യപ്പൻ ക്ഷേത്രമുണ്ട്.
ആ
ആ ക്ഷേത്രത്തിലെ എല്ലാ വർഷം ഈ 41 പൂജ സമയങ്ങളിൽ പോയി നല്ല നല്ല ഭക്തിഗാനങ്ങളൊക്കെ പാടും.
ആ പാടും.
ഒരുപാട് ഭക്തിഗാനങ്ങൾ അറിയാം. ആ അതൊക്കെ പാടും.
ഓ അത് ശരി. ആ ആ
പിന്നെ മണ്ഡലമാസ പുലരികൾ പൂക്കും പൂങ്കാവനമുണ്ടേ, മഞ്ഞണിരാവ് നിലാവ് വിരിക്കും പൂങ്കാവനമുണ്ടേ, തങ്ക പൂങ്കാവനമുണ്ടേ.
ആ
ജടമുടി ചൂടിയ കരിമല കാട്ടിൽ തപസ്സിരിക്കുന്നു, ജടമുടി ചൂടിയ കരിമല കാട്ടിൽ തപസ്സിരിക്കുന്നു. വെളുത്ത മുത്തു കന്നിമുകിലുകൾ മുദ്ര നിറയ്ക്കുന്നു, കാട്ടാനകളോടൊത്തു കരിമ്പുലി കടുവ പടയണികൾ കണിക്കൊരുക്കും മണിനാദങ്ങൾ തിരുനടകാക്കുന്നു, തിരുനടകാക്കുന്നു. മണ്ഡലമാസ പുലരികൾ പൂക്കും പൂങ്കാവനമുണ്ടേ, മഞ്ഞണിരാവ് നിലാവ് വിരിക്കും പൂങ്കാവനമുണ്ടേ, തങ്ക പൂങ്കാവനമുണ്ടേ.
പൊന്നമ്പലമണി പീഠം തെളിയും തിരുനടകണി കണ്ടു. ചിമ്മുദ്രാതിത യോഗ സമാധി പൊരുളൊളി കണി കണ്ടു. ഹർത്തനാരദ ചക്രം ചുറ്റും തിരുവടി കണി കണ്ടു. പ്രപഞ്ചമൂലം മണികണ്ഠൻ തിരുനാമം കണി കണ്ടു, തിരുനാമം കണി കണ്ടു. മണ്ഡലമാസ പുലരികൾ പൂക്കും പൂങ്കാവനമുണ്ടേ, മഞ്ഞണിരാവ് നിലാവ് വിരിക്കും പൂങ്കാവനമുണ്ടേ, തങ്ക പൂങ്കാവനമുണ്ടേ. അനശ്വരൻ ജയചന്ദ്രൻ സാർ പാടിയത്.
അതെ, നല്ല നല്ല അടിപൊളിയായിട്ട് പാടി.
ഓ, കിട്ടില്ല പാടോ, ഒരു രക്ഷയില്ലാട്ടോ ചേട്ടൻ.
ശരിക്കും നമ്മളൊരു മണ്ഡലകാലത്തേക്ക് കൊണ്ടുപോയാലേ അല്ലേ?
പിന്നല്ലേ? ആ, അതെ അതെ, ശരിക്കും.
അത് വലിയൊരു കാര്യം കേട്ടോ. എന്തായാലും
എന്നാൽ ഈ രണ്ട് പാട്ട് നമ്മൾ ചേട്ടൻ വളരെ മനോഹരമായിട്ട് തന്നെയല്ലേ പാടിയത്?
അത് പിന്നെ തീർച്ചയായും. അതായത് എനിക്ക് തോന്നുന്നു സുകുമാരേട്ടന് ഈ പറഞ്ഞ രീതിയിൽ നല്ലൊരു നിലയിലേക്ക് എത്തേണ്ട ഒരാളായിരുന്നു. ഈ പറഞ്ഞ രീതിയിൽ ഇവിടെ വന്നിങ്ങനെ അങ്ങ് ജീവിച്ചങ്ങ് പോയി അങ്ങനെ അല്ലേ?
അങ്ങനെ ഈ നാട്ടിലേക്കുള്ള വരവാണ് എല്ലാം പോയി.
എന്നാലും നമ്മൾ ഹാപ്പിയായിട്ട് ജീവിക്കുന്നു.
പക്ഷെ കുഴപ്പമില്ല ചേട്ടാ, ചേട്ടൻ ഇപ്പൊ ലക്ഷക്കണക്കിന് ആളുകൾ അറിയും.
ഓ
നമ്മളിപ്പം എവിടെയെങ്കിലും ചെന്ന് പാട്ട്, ഈ പാട്ടൊക്കെ ചേട്ടൻ ഒരുപാട് ലക്ഷക്കണക്കിന് ആളുകൾ ഉറപ്പായിട്ടും കാണും
അതാണ്.
ആ
കേട്ടോ, തീർച്ചയായിട്ടും.
എന്തായാലും വലിയ സന്തോഷം. കാരണം ഒരു പൂ ചോദിച്ചപ്പോൾ പൂക്കാലം തന്നതാണ് നമ്മുടെ
ശരി.
അതെ അതെ.
സുകുമാരേട്ടൻ. തീരെ വയ്യ എന്ന് ചേച്ചി പ്രത്യേകം പറഞ്ഞു.
അതെ അതെ. അല്ലെങ്കിലും എനിക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് എനിക്ക് ഭയങ്കര ആഗ്രഹമാണ്, എൻ്റെ ഉള്ളിലേക്ക് ആഗ്രഹമുണ്ട്.
പാടുക എന്നുള്ളത് പിന്നെ തീർച്ചയായിട്ടും പിന്നെ പിന്നെ തീർച്ചയായിട്ടും
അതുകൊണ്ട് എനിക്ക് ഇതൊന്നും ഒഴിവാക്കി വിടുന്ന കാര്യം എനിക്ക് ഇഷ്ടമാണ്. കഴിവിൻ്റെ പരമാവധി.
ഓക്കെ, മനസ്സിലായി മനസ്സിലായി. എന്തായാലും സന്തോഷം സന്തോഷം.
ആ ശരി.
Thank you ചേട്ടാ.
ആ, thank you.
ആ.
അപ്പോൾ എന്തായാലും സുകുമാരൻ ചേട്ടന് ഇത്ര നേരം നമുക്ക് പാട്ടൊക്കെ പാടിത്തന്നു, രണ്ട് പാട്ട് പാടിത്തന്നു. ഇനി സുകുമാരൻ ചേട്ടൻ്റെ ഫാമിലി ഒന്ന് പരിചയപ്പെടുത്താം. ചേച്ചിയുടെ പേര്?
എൻ്റെ പേര് അമ്മുക്കുട്ടി.
അമ്മുക്കുട്ടി. ഇതാണ് സുകുമാരൻ ചേട്ടൻ്റെ ഭാര്യ. പേരെങ്ങനെയായിരുന്നു ചേച്ചിയുടെ?
രമണി.
രമണി. ഇപ്പം എത്ര വർഷം ഇവിടെ നിൽക്കുന്നു?
50 വർഷമായി.
50 വർഷമായി. Okay okay. നിങ്ങൾ കല്യാണത്തിന് ശേഷമാണോ ചേച്ചി ഇങ്ങോട്ട് വന്നല്ലേ?
അതെ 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 അതെ.
നേരത്തെ വീട് എവിടെയാണ് ശരിക്കും?
എൻ്റെ വീട് വെള്ളത്തൂവൽ.
വെള്ളത്തൂവിലാണ്.
വെള്ളത്തൂലാണ്.
Okay okay. മോൻ്റെ പേരെങ്ങനെയാണ്?
അർജുൻ.
അർജുൻ എന്ത് ചെയ്യുന്നു?
ഞാൻ പഠിക്കും ഹോട്ടൽ മാനേജ്മെൻറ്റ്, മംഗലാപുരത്ത്.
ഹോട്ടൽ മാനേജ്മെന്റ് പഠിക്കണം. എവിടെ? മംഗലാപുരം. ഓക്കെ. ഇപ്പം ചേച്ചി അവിടെ അവധിക്ക് വന്നാന്ന് തോന്നുന്നു അല്ലേ? അവധിയായിട്ട് കുട്ടികളൊക്കെ മറ്റേ അവധിക്ക് വരുന്നു അല്ലേ?
ആ, അവരായിട്ട് വന്ന ഇവനെ കൊണ്ടുവരാൻ വന്ന. ആ, ഇവനിവിടെ വരണമെന്ന് പറഞ്ഞു, അത് കാരണം കൊണ്ടുവന്ന, അവനെ കൊണ്ട് വന്ന എന്നാണ്.
ഓ, അങ്ങനെ വന്നാണ്. ഓക്കെ. ചേച്ചി വെള്ളത്തൂരല്ലേ ഇപ്പോൾ താമസിക്കുന്നത്?
ആ, വെള്ളത്തില്ല കാണും.
ഓ, ഇനിയിപ്പോൾ 2 ദിവസം ഉണ്ടാവും ഇവിടെ? ഈ തണുപ്പ് കാലമൊക്കെ എങ്ങനെയുണ്ട് kanthaloor?
പഴയതുപോലെ തണുപ്പില്ല.
ഇല്ല, പണ്ടൊക്കെ നല്ല തണുപ്പായിരുന്നു അല്ലേ?
അയ്യോ, ഭയങ്കര തണുപ്പായിരുന്നു.
Okay okay okay.
അപ്പൊ വെള്ളത്തൂലിൽ നിന്ന് ഇങ്ങോട്ട് തന്നെ ബസ്സിനാണ് വരുന്നത്?
ആ, ബസ്സിനാ വരുന്നത്.
ബസ്സിനാണ് വരുന്നത് KSRTC.
ബസ്സിന് വരും.
ആ,
ഒറ്റ വണ്ടിയുണ്ട്? ഇല്ലല്ലോ.
ഒറ്റ വണ്ടിയുണ്ട് ആനച്ചാലിൽ നിന്ന്.
അപ്പൊ എത്ര സമയം എടുക്കും?
ആനച്ചാലിൽ ഒറ്റ വണ്ടിയുണ്ട്.
3.5 മണിക്കൂർ എടുക്കും വരാൻ?
3 മണിക്കൂർ.
3 മണിക്കൂർ എടുക്കും അല്ലേ?
3 മണിക്കൂറുണ്ടല്ലേ വെള്ളത്തൂരിൽ നിന്ന്. Okay okay okay. അപ്പോൾ എന്തായാലും ഇതാണ് കേട്ടോ നമ്മുടെ സുകുമാരഞ്ചൻ്റെ ഫാമിലിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ. ചേച്ചിയുടെ ചേച്ചി അല്ലേ?
അതെ, എൻ്റെ ചേച്ചി, എൻ്റെ ചേച്ചി.
ഓക്കെ, ചേച്ചിയുടെ ചേച്ചിയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെയാണ് നമ്മുടെ സുകുമാരഞ്ചൻ്റെ വിശേഷങ്ങളൊക്കെ പറയുകയാണെങ്കിൽ. അപ്പോൾ എന്തായാലും എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറയുകയാണ് സുകുമാരേട്ടാ. ഓക്കെ, അപ്പോൾ thank you.
അങ്ങനെ നമ്മൾ സുകുമാരൻ ചേട്ടൻ്റെ ഗുരുജി ഹോട്ടലിൽ നിന്ന് ചായയൊക്കെ കുടിച്ചു. ചായ മാത്രമല്ല പാട്ടും കേട്ടു അല്ലേ?
പാട്ടും കേട്ടു, കിട്ടില്ല.
ഇനി ഇതുപോലത്തെ ഭാഗ്യം എവിടെ കിട്ടും?
ശരിക്കും അതൊരു വലിയൊരു ഭാഗ്യം കേട്ടോ.
അതാണ്
ചേട്ടന് ചുമയാന്ന് പറഞ്ഞാലും ചേട്ടൻ നമുക്ക് വേണ്ടി ആ നിന്നിട്ട് ആ പാട്ടൊക്കെ പാടി കേട്ടോ.
അതാണ്. നമ്മൾ വന്നു കഴിഞ്ഞപ്പോഴത്തേന് അദ്ദേഹം കിടക്കുകയായിരുന്നു.
അതെ
നമ്മൾ വിളിച്ചപ്പോഴത്തേന് അദ്ദേഹം വന്നു ഇറങ്ങി. എന്താണെന്ന് ചോദിച്ചപ്പം പറഞ്ഞിങ്ങനെ പാട്ട് പാടാൻ വേണ്ടി പറ്റുമോ എന്ന് ചോദിച്ചപ്പോഴാണ് അദ്ദേഹത്തിൻ്റെ വൈഫ് പറഞ്ഞത് അദ്ദേഹത്തിൻ്റെ ചുമയാണ് എന്ന് പറഞ്ഞു.
ആ, അതെ, നിങ്ങൾ അധികം പാട്ട് പാടി ബുദ്ധിമുട്ടിപ്പിക്കില്ലേ?
പാട്ട് പാട്ട് പാടി ബുദ്ധിമുട്ടിപ്പിക്കരുതെന്ന് പറഞ്ഞു. പക്ഷേ സുകുമാരൻ ചേട്ടൻ അന്നേരം തന്നെ വിളിച്ചപ്പോഴാണ് വന്നു കേട്ടോ. അദ്ദേഹം വന്ന് രണ്ട് പാട്ടൊക്കെ പാടി തന്നു. ആ പാട്ട് എത്ര ഭംഗിയായിട്ട് അദ്ദേഹം പാടിയല്ലേ.
ഓ, ഒരു രക്ഷയില്ല കേട്ടോ.
അത് ശരിക്കും അത് നമ്മൾ നേരിട്ട് കേൾക്കുമ്പോൾ ഉണ്ടാകുന്നൊരു ഫീൽ എന്ന് പറയുന്നത് അത് വേറെ തന്നെയാണ്.
ഈ ടാലന്റ് എന്നൊക്കെ പറഞ്ഞാൽ അതാണ് ശരിക്കും ജന്മനാ ഉള്ള ടാലന്റ് കേട്ടോ പാട്ട്.
അതാണ് അതാണ് അതാണ്.
കാരണം ചേട്ടന് 80 വയസ്സോളായി. അപ്പൊ 80 വയസ്സിൽ അത്ര മനോഹരമായിട്ട് പാടുന്നെങ്കിൽ ചേട്ടന്റെ ഒരു 30-ാമത്തെ വയസ്സിലും അല്ലെങ്കിൽ ആ ഒരു വയസ്സിലുള്ള പാട്ട് തന്നെ ആയിരിക്കും അല്ലേ?
ചെറുപ്പത്തിലൊക്കെ അദ്ദേഹം നല്ല രീതിയിൽ പാടിയിട്ടുണ്ടായിരിക്കും.
ബ്രത്ത് കൺട്രോൾ ചെയ്ത് ആ എനിക്ക് തോന്നുന്നു ഇപ്പൊ യേശുദാസ് പോലെ ഈ ഒരു വയസ്സിൽ ഇത്രയും നന്നായിട്ട് പാടുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
അതാണ് അതാണ്.
ഞാൻ അങ്ങനെ പറഞ്ഞല്ല, അപ്പൊ ആ ചേട്ടന്റെ ആ ഒരു പാട്ടിനോടുള്ള ഇഷ്ടം കൊണ്ട് അങ്ങനെ പറഞ്ഞ കേട്ടോ.
പിന്നെ തീർച്ചയായും.
അടിപൊളി പാട്ടാണ്.
പിന്നെ അദ്ദേഹം പറഞ്ഞിട്ടില്ലേ ഓർക്കസ്ട്രയിലൊക്കെ ഇവിടെ ആൾക്കാർ വന്ന് ചോദിച്ചു വരാമോ എന്ന്.
ചോദിച്ചിട്ടുണ്ട്.
അതൊക്കെ അദ്ദേഹത്തെ അതൊക്കെ വലിയൊരു അംഗീകാരമാണ് അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം. അദ്ദേഹം ഈ പറഞ്ഞ രീതിയിൽ ഈ kanthaloor ഗ്രാമത്തിൽ അങ്ങനെ ഒതുങ്ങിക്കൂടി അങ്ങ് ജീവിച്ചു.
അതെ,
അതാണ്. എന്തായാലും അദ്ദേഹത്തിൻ്റെ പാട്ടൊക്കെ നമുക്ക് കേൾക്കാൻ സാധിച്ചു. ഞാൻ പറഞ്ഞല്ലോ നല്ല പാട്ടായിരുന്നു, അത് പറഞ്ഞറിയിക്കാനായിട്ട് സാധിക്കില്ല. എന്തായാലും കാന്തല്ലൂരിൻ്റെ ഭംഗി ആസ്വദിക്കുന്നതിനോടൊപ്പം തന്നെ സുകുമാരൻ ചേട്ടൻ്റെ പാട്ട് നമ്മളെ മനമയക്കി അല്ലേ?
ആ കറക്റ്റ്,
അതാ അതിനുള്ളൊരു വാക്ക്.
എക്സാക്ട്ലി.
അപ്പോൾ ഇനി വേറെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല കേട്ടോ. കുറച്ച് കാഴ്ചകൾ, കാന്തല്ലൂരിലെ കുറച്ച് കാഴ്ചകളാണ് നമുക്ക് കാണാൻ സാധിച്ചത്. കാരണം നമ്മൾ വന്നപ്പോൾ തന്നെ നല്ല ലേറ്റായി. നമ്മൾ എത്ര ദൂരം കറങ്ങി വന്നത്.
ലേറ്റായി. അതെ അതെ അതെ,
ശരിക്കും ഞാൻ പറഞ്ഞ പോലെ നമ്മൾ ഒരു ദിവസം ഇവിടെ നിന്ന് സ്റ്റേ ചെയ്ത് അല്ലേ, ആ കാഴ്ചകളുണ്ട്.
ഒരു ദിവസം ഇഷ്ടംപോലെ കാഴ്ചകളുണ്ട് കാണാൻ വേണ്ടി.
ഒന്നോ രണ്ടോ ദിവസം നിൽക്കണം, എങ്കിലാണ് ശരിക്കും കാന്തല്ലൂരിൻ്റെ ഒരു യഥാർത്ഥ മുഖം നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുകയുള്ളൂ.
അതെ അതെ അതെ.
കൃഷിയുണ്ട്, പലതരം വെള്ളച്ചാട്ടങ്ങളുണ്ട്, വ്യൂ പോയിന്റ്സ് ഉണ്ട് അല്ലേ?
ഉം. അതെ അതെ.
എത്ര എത്ര കാഴ്ചകൾ ഇവിടെ ഉള്ളതെന്നറിയാം. അപ്പോൾ അതൊക്കെ കാണണമെങ്കിൽ നമ്മൾ ഒന്ന് രണ്ട് ദിവസം കൂടെ നിൽക്കണം അതിന്.
പിന്നെ ഇവിടെ ഒരുപാട് ഹോം സ്റ്റേയും റിസോർട്ടുകളൊക്കെ ഉണ്ട്. ഇവിടെ വന്ന് സ്റ്റേ എനിക്ക് തോന്നുന്നു കേരളത്തിലെ അത്യാവശ്യം ഏറ്റവും കൂടുതൽ സഞ്ചാരികൾ വരുന്ന മൂന്നാറിൽ നിന്ന് ഏറ്റവും കൂടുതൽ സഞ്ചാരികൾ മാറി താമസിക്കുന്ന ഒരു സ്ഥലം kanthaloor ആയിക്കോട്ടോ.
അതെ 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 തീർച്ചയായും. അതായത് നമ്മളിപ്പോൾ ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ മൂന്നാറൊക്കെ പോയി കഴിഞ്ഞാൽ ഭയങ്കര ക്രൗഡാണ്, തിക്കും തിരക്കുമാണ്.
ഭയങ്കര ക്രൗഡാണ് ടൗണ്.
അപ്പോൾ അതിൽ നിന്നൊക്കെ ഒന്ന് മാറി ഒന്ന് റിലാക്സ് ചെയ്യാനായിട്ട് ഇതുപോലത്തെ ഗ്രാമപ്രദേശങ്ങളിൽ വന്ന് താമസിച്ച് ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് ഇവരുടെ ഈ ഒരു നാട്ടുകാരുടെ സ്നേഹമൊക്കെ മനസ്സിലാക്കിയിട്ട് വേണം നമുക്ക് പോകാനായിട്ട് അല്ലേ?
അതെ അതെ അതെ. പിന്നല്ലേ.
അതൊരു വേറൊരു ഫീലാണ്.
അതെ
എല്ലാവർക്കും അങ്ങനെയാണെന്ന് എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ എൻ്റെയും അനുവിൻ്റെയൊക്കെ കാര്യം അങ്ങനെയാണ്, അനിലിൻ്റെ കാര്യമൊക്കെ അങ്ങനെയാണ്. അനിൽ ബ്രോ ഇങ്ങനെ ഒരു യാത്രാനുഭവം പങ്കിടാൻ വേണ്ടിയിട്ടാണ് നമ്മോടൊപ്പം തന്നെ വന്നത് തന്നെ. ഇത്രയും ദൂരം തിരുവനന്തപുരത്ത് വന്നു അല്ലേ, ഈ ഒരു യാത്രയിൽ പങ്കുചേർന്നു.
അതെ.
അപ്പോൾ അദ്ദേഹത്തിനൊക്കെ ഇതുപോലത്തെ യാത്രകൾ ഒരുപാട് ഇഷ്ടമാണ്. അപ്പോൾ നമ്മളെപ്പോലെ ഇതുപോലെ യാത്രകൾ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാരൊക്കെ എന്തായാലും കാന്തല്ലൂരും മറയൂരൊക്കെ വന്ന് താമസിച്ച് അവിടുത്തെ കാഴ്ചകളൊക്കെ നിങ്ങൾ കാണുക എന്ന് മാത്രമാണ് ഈ ഒരു അവസരത്തിൽ എനിക്ക് പറയാനുള്ളത്.
അപ്പൊ നമ്മൾ പറഞ്ഞു പറഞ്ഞ് ഒരുപാട് അങ്ങ് പോയി കേട്ടോ. ഇനി ഒരുപാട് നമ്മുടെ വേടുകൾ നീട്ടുന്നില്ല അല്ലേ?
ആ അതെ അതെ, പറഞ്ഞ് ദീർഘിപ്പിക്കുന്നില്ല, ചുരുക്കം.
ചുരുക്കം ചുരുക്കം.
അപ്പോൾ വേറെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല. കാന്തല്ലൂരിൽ നിന്നുള്ള കുറച്ച് കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ട് നമുക്ക് ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കാം. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോയിൽ ഇടുക്കി സീരീസ് നമ്മൾ അവസാനിപ്പിക്കുന്നില്ല, ഇങ്ങനെ അങ്ങ് പോവാണ്.
ഇടുക്കി ഇല്ലില്ല, ഇടുക്കി ഇഷ്ടം പോലെ കിടക്കുമല്ലേ.
ഇടുക്കി ഇങ്ങനെ നീണ്ടു നൂർന്ന് കിടക്കുകയാണ്. അപ്പോൾ ഓരോ കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ട് നമ്മുടെ യാത്ര തുടരുന്നതായിരിക്കും. എന്തായാലും അനൂപിൻ്റെ ട്രാവൽ ഡ്രീംസ് എന്ന യൂട്യൂബ് ചാനലിൻ്റെ ലിങ്ക് താഴെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതാണ്. പറ്റുന്ന ആൾക്കാരൊക്കെ കയറി അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്യുക. ഒരുപാട് നല്ല ഇടുക്കി ജില്ലയിലെ ഗ്രാമക്കാഴ്ചകളൊക്കെ നിങ്ങൾക്ക് അതിലൂടെയും കാണാൻ സാധിക്കുന്നതാണ്.
അതെ,
അതോടൊപ്പം തന്നെ അനിൽ ബ്രോ ഇന്ന് തിരിച്ചു പോവുകയാണ്. നമ്മോടൊപ്പം 1-2 ദിവസങ്ങളായിട്ട് അദ്ദേഹം യാത്രയിൽ പങ്കുചേർന്നു. അനിൽ ബ്രോ കടന്നു വരൂ. അപ്പം thank you. അപ്പോൾ അടുത്ത ഓക്കെ, അപ്പോൾ അടുത്ത തവണ നമ്മുടെ ഒപ്പം യാത്രയിൽ പങ്കുചേരുക. അപ്പോൾ അതങ്ങനെ ഇനി വേറെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല. നമ്മളിനി തിരിച്ച് നമ്മൾ തൊടുപുഴ ഭാഗത്തേക്ക് പോവുകയാണ്. ഏകദേശം ഒരു 100 കിലോമീറ്ററോളം
നൂറല്ല, ഒരു 150 കിലോമീറ്റർ ഉണ്ട്.
അത്ര ഉണ്ടല്ലേ? ആ, അത്രയും ദൂരം ഇനി തിരിച്ച് സഞ്ചരിക്കാനുണ്ട്.
ഒരു 3-4 മണിക്കൂർ യാത്ര ഉണ്ട്. കാരണം നമ്മൾ രാത്രിയല്ലേ പോണേ, അപ്പൊ പതുക്കെ പോകാൻ പറ്റുള്ളൂ.
പതുക്കെ പോകാൻ പറ്റുള്ളൂ.
പിന്നെ വളവും തിരിവുണ്ട്.
അതെ
പിന്നെ ദൈവത്തോട് ആനയൊന്നും ആന വന്നിട്ടുണ്ടെങ്കിൽ ഈ വീഡിയോ കുറച്ചുകൂടെ നിങ്ങൾ കേട്ടോ, അത് കാണിക്കും.
അതെ അതെ, അതെന്തായാലും കാണിക്കും.
പടയപ്പ ഉണ്ടെന്നാ ചേട്ടൻ പറഞ്ഞു കേട്ടോ.
ആണോ?
വഴിക്ക് വരാതിരിക്കട്ടെ എന്ന് നമ്മൾ പ്രാർത്ഥിക്കുന്നു.
ഈശ്വര. അപ്പം അങ്ങനെ, അപ്പം ഇനി വേറെ ഒന്നുമില്ല കേട്ടോ. അപ്പം നമ്മളിനി നേരെ തിരിച്ചു പോവുകയാണ്. അടുത്ത വീഡിയോയിൽ മനോഹരമായ കാഴ്ചകളുമായിട്ട് വരാം. അതുവരെ ഏവർക്കും യെസ്, ബൈ.
ബൈ.